നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും എ എൻ എസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു കെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. കുടിയേറ്റം ഇപ്പോൾ യു കെയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ഈ കുടിയേറ്റം തന്നെയാണ്. വിലക്കയറ്റമോ ശമ്പള വർധനയോ അതൊന്നും കൂടുതൽ ചർച്ചയാകുന്നില്ല. പക്ഷെ കുടിയേറ്റം എല്ലായിടത്തും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിയന്ത്രിതമായ കുടിയേറ്റം മൂലം ഇപ്പോൾ യു കെയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭിക്കാതെ വന്നിരിക്കുകയാണ്. കാരണം ക്രമാതീതമായ കുടിയേറ്റം ഉണ്ടാകുന്നുണ്ട്, അതിനനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ യു കെയിൽ വർദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അപ്പോയിന്റ്മെന്റ്സ് കൂടുന്നില്ല. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഒരുപാട് പ്രശ്നങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പല രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ ഈ കുടിയേറ്റത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. നമുക്കറിയാമല്ലോ, യു കെയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ നേരത്തെ ഉണ്ടായിരുന്നത് ലേബറും കൺസർവേറ്റീവും ലിബറൽ ഡെമോക്രാറ്റിക്കും ഒക്കെ ആയിരുന്നു. പലപ്പോഴും കൺസർവേറ്റീവ് ജയിക്കുന്നു, അല്ലെങ്കിൽ ലേബർ ജയിക്കും. ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട പാർട്ടികളെല്ലാം പിന്നിലാക്കിക്കൊണ്ട് യു കെയിലെ റീഫോം പാർട്ടി മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നിജൽ ഫാരഗയുടെ നേതൃത്വത്തിലുള്ള ഈ റീഫോം പാർട്ടിയുടെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിയേറ്റം നിയന്ത്രിക്കും എന്നുള്ളത് തന്നെയാണ്. അവരുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യവും അതാണ്, യു കെയെ തിരിച്ച് പഴയ യു കെ ആക്കും, വിദേശത്തു നിന്നുള്ളവരുടെ കുടിയേറ്റം കുറയ്ക്കും എന്ന് തന്നെയാണ് അവർ എല്ലാ പത്രസമ്മേളനങ്ങളിലും പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നൊരു സർവേ അനുസരിച്ച് റീഫോം പാർട്ടി യു കെയിലെ പ്രധാനപ്പെട്ട പാർട്ടിയായി മാറിയിരിക്കുകയാണ്. ഇവിടുത്തെ ലേബർ പാർട്ടി, ഭരണത്തിലുണ്ടായ ലേബർ പാർട്ടി നേരത്തെ അറിയാമല്ലോ, വൻ ഭൂരിപക്ഷത്തോടെ ഭരണത്തിൽ വന്ന ലേബർ പാർട്ടിയെ പിന്നിലാക്കിക്കൊണ്ട് റീഫോം പാർട്ടി മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ ജനങ്ങൾ ഇവിടുത്തെ കുടിയേറ്റം നിയന്ത്രിക്കണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു തുടങ്ങി എന്നുള്ളതാണ്. നേരത്തെ ഒന്നും വലിയ എതിർപ്പില്ലായിരുന്ന പലരും ഇപ്പോൾ കുടിയേറ്റം നിയന്ത്രിക്കണം എന്ന് ശക്തമായി ആവശ്യപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റീഫോം പാർട്ടി ഇവിടെ ശക്തി പ്രാപിക്കുന്നുണ്ട്. അങ്ങനെ റീഫോം പാർട്ടി ശക്തി പ്രാപിക്കുമ്പോൾ തന്നെ കൺസർവേറ്റീവ് പാർട്ടി പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ്. കൺസർവേറ്റീവ് പാർട്ടിയുടെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അതുകൊണ്ട് തന്നെ കൺസർവേറ്റീവ് പാർട്ടിയും റീഫോം പാർട്ടിയുടെ പിന്നാലെ ഈ കുടിയേറ്റത്തിനെതിരെയുള്ള പ്രസ്താവനകളുമായിട്ട് ഇപ്പോൾ മുമ്പോട്ട് വരാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവായ കിമി പറഞ്ഞിരിക്കുന്നത്, കുടിയേറ്റം കുറയ്ക്കുന്നതിന് വേണ്ടി ഇവിടെ യു യു കെയിലെ പെർമനന്റ് റെസിഡൻസി ലഭിക്കുന്നതിനുള്ള കാലാവധി പത്ത് വർഷമാക്കി കൂട്ടുമെന്നും സിറ്റിസൺഷിപ്പ് ലഭിക്കുന്നതിനുള്ള കാലാവധി പതിനഞ്ച് വർഷമാക്കി കൂട്ടുമെന്നും പറഞ്ഞത്. അതുപോലെ തന്നെ യു കെയിലെ നിയമലംഘനങ്ങൾ നടത്തിയിട്ടുള്ളവരോ അല്ലെങ്കിൽ ടാക്സ് കൊടുക്കാതിരുന്നിട്ടുള്ളവർക്കോ ഇവിടുത്തെ പെർമനന്റ് റെസിഡൻസിയോ സിറ്റിസൺഷിപ്പോ കൊടുക്കുകയില്ലെന്ന് അവർ ഭരണത്തിൽ വന്നാൽ അങ്ങനെ നടപ്പിലാക്കുമെന്നും അവർ പറഞ്ഞിരുന്നു. പക്ഷേ അവർ ഭരണത്തിൽ വരുന്ന കാര്യം നമുക്ക് ഒരു ഉറപ്പുമില്ല. കാരണം ഇപ്പോൾ റീഫോം പാർട്ടി ശക്തമായിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് ഇപ്പോൾ റീഫോം പാർട്ടി ശക്തമായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അടുത്ത മന്ത്രിസഭ ഒന്നുകിൽ തൂക്കുമന്ത്രിസഭയോ അല്ലെങ്കിൽ റീഫോം പാർട്ടിയോ ആയിരിക്കും യു കെയിൽ ഭരണത്തിൽ വരുന്നത്. യു കെയിൽ ഭരണത്തിൽ റീഫോം പാർട്ടി വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, അവർ കുടിയേറ്റം നിയന്ത്രിക്കും. അത് ഏതൊക്കെ രീതിയിലാണെന്നുള്ളത് നമുക്ക് അറിയില്ല. ഇപ്പോൾ കൺസർവേറ്റീവ് പാർട്ടി പറയുന്നത് പോലെ അവർ ഭരണത്തിൽ വന്നാൽ പെർമനന്റ് റെസിഡൻസി കാലാവധി പത്ത് വർഷം ആക്കുമെന്ന് പറഞ്ഞാൽ അത് അത്ര ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമല്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ ഹെൽത്ത് കെയർ മേഖല, പ്രത്യേകിച്ച് നേഴ്സുമാർ യു കെയിൽ ജോലി ചെയ്യുന്നത് അവർക്ക് ഇവിടെ ഒരു പെർമനന്റ് റെസിഡൻസി അഞ്ച് വർഷം കഴിയുമ്പോൾ കിട്ടും എന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെയാണ്. ഇപ്പോൾ ഈ പെർമനന്റ് റെസിഡൻസിയുടെ കാലാവധി ഒരു പത്ത് വർഷത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അതിലൊരു നല്ലൊരു ശതമാനം ആൾക്കാരും മറ്റ് രാജ്യങ്ങളിലേക്ക്, ഓസ്ട്രേലിയ, കാനഡ, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ചേക്കേറും. കാരണം അവിടെ നല്ല നല്ല അവസരങ്ങൾ അവർക്കുണ്ട്, നല്ല ശമ്പളവും അവിടെ ലഭിക്കും. അന്നേരം ഈ കൺസർവേറ്റീവ് കൺസർവേറ്റീവ് ഏതെങ്കിലും കാരണവശാൽ ഭരണത്തിൽ വന്ന് അവർ പി ആർ കാലാവധി പത്ത് വർഷത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും പ്രതിസന്ധി നേടാൻ പോകുന്നത് ഇവിടുത്തെ എൻ എച്ച് എസ് തന്നെയാണ്. കാരണം ഇവിടെ വന്നിട്ടുള്ള നേഴ്സുമാരെല്ലാം തന്നെ ഇവിടുത്തെ എക്സ്പീരിയൻസ് നേടിയെടുത്തുകൊണ്ട്, ഇപ്പോൾ നമുക്കറിയാമല്ലോ ഓസ്ട്രേലിയയിലൊക്കെ ആയിരത്തി എണ്ണൂറ് മണിക്കൂറിന്റെ മറ്റ് രാജ്യങ്ങളിലെ യു കെ പോലുള്ള രാജ്യങ്ങളിലെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവിടെ ഒരു നേഴ്സ് ജോലി ലഭിക്കുന്നത് വളരെ എളുപ്പമാണ്. അന്നേരം അങ്ങനെ ആ രാജ്യത്തേക്ക് ചേക്കേറാനുള്ള ശ്രമം നടത്തും. അന്നേരം അത് ഇവിടുത്തെ ഹെൽത്ത് കെയർ മേഖലയ്ക്ക് വൻ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ അവർ മുതിരില്ല എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ സ്റ്റാർമറിന്റെ നേതൃത്വത്തിലുള്ള ലേബർ മന്ത്രിസഭ അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇപ്പോൾ സ്റ്റാർമറിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അവർക്ക് മനസ്സിലായി അവരുടെ നിലനിൽപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുടിയേറ്റം തന്നെയാണ്. ആ കുടിയേറ്റം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അവർക്ക് നിലനിൽപ്പുണ്ടാകുകയില്ലെന്ന് അവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ പൊതുവെ വരുന്ന നിയമങ്ങളെല്ലാം തന്നെ സാധാരണക്കാർക്കെതിരായിട്ടുള്ള നിയമങ്ങളാണ്. സാധാരണക്കാരുടെ പോക്കറ്റ് കാലിയാക്കുന്ന നിയമങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനെങ്കിലും അവര് കുടിയേറ്റത്തിനെതിരെ കുറച്ച് ശക്തമായ നിലപാടുകൾ കൈക്കൊള്ളും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു പുതിയ പ്രസ്താവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലേക്ക് കുടിയേറി വരുന്നവർ, അതായത് അനധികൃതമായിട്ട് കുടിയേറി വരുന്നത്, അതായത് പ്രോപ്പറായിട്ട് ഒരു വിസ ഇല്ലാതെ, വർക്ക് വിസ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിസ ഇല്ലാതെ യു കെയിലേക്ക് വരുന്നവർ, അവർ അനധികൃതമായിട്ട് യു കെയിൽ താമസിച്ചു കഴിഞ്ഞാൽ, പത്ത് വർഷം താമസിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇവിടുത്തെ പൗരത്വം കിട്ടും എന്നുള്ള ആ നിയമം എടുത്തു മാറ്റുകയാണെന്നാണ്. അതായത് നേരത്തെ യു കെയിൽ എത്തുന്നവർ ഏത് രീതിയിൽ യു കെയിൽ എത്തിയാലും ഇവിടെ പത്ത് വർഷം എങ്ങനെയെങ്കിലും താമസിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ പെർമനന്റ് റെസിഡൻസിയും സിറ്റിസൺഷിപ്പും ഒക്കെ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലായിരുന്നു. അവർക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. ആ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവർക്കത് കിട്ടുന്നതിനുള്ള ചാൻസും വളരെ കൂടുതലായിരുന്നു. ഏതെങ്കിലും കാരണവശാൽ അത് റിജക്റ്റ് ആയാൽ പോലും ഇവിടുത്തെ സംഘടനകൾ അവരെ സഹായിച്ചുകൊണ്ട് കോടതിയിലേക്ക് പോയി ഇവിടെ സിറ്റിസൺഷിപ്പ് ഒഴിപ്പിച്ചു കൊടുക്കുന്ന ഒരു രീതിയായിരുന്നു. ഇപ്പോൾ യു കെ ഗവൺമെന്റ് പുതിയ പ്രസ്താവന അനുസരിച്ച് പുതിയതായിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നവർ, അതായത് പൗരത്വത്തിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നവർ, അവർ അനധികൃതമായിട്ടാണ് യു കെയിലേക്ക് കടന്നു വന്നതെങ്കിൽ അവർക്ക് ഇവിടെ പൗരത്വം ലഭിക്കുകയില്ല. അവരുടെ ആ അപേക്ഷ ആദ്യം തന്നെ തള്ളാനുള്ള നിർദ്ദേശമാണ് ഹോം ഓഫീസിന് കൊടുത്തിരിക്കുന്നത്. അതായത് സ്റ്റാർമറിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ഒരു ശക്തമായ നടപടിയാണ് അത് എടുത്തിരിക്കുന്നത്. കാരണം അനധികൃതമായിട്ട് യു കെയിലേക്ക് ഇനി വരുന്നവർക്ക് ഇവിടെ ഒരു പൗരത്വം ലഭിക്കില്ല എന്നുള്ള ഒരു ഉറപ്പ് വന്നു കഴിഞ്ഞാൽ ഇവിടേക്ക് ഈ ബോട്ട് മാർഗം വരുന്നവരുടെ എണ്ണം കുറയും. നമുക്കറിയാമല്ലോ, ഈ ബോട്ട് മാർഗം യു കെയിലേക്ക് വരുന്നവരെല്ലാം തന്നെ പതിനായിരവും പതിനയ്യായിരവും പൗണ്ട് ഏജന്റുമാർക്ക് കൊടുത്തുകൊണ്ടാണ് അപകടകരമായ രീതിയിൽ ആ കടൽ കടന്ന് യു കെയിലേക്ക് എത്തുന്നത്. അങ്ങനെ ആ കടൽ കടന്ന് വരാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് പേര് മരണപ്പെടുന്നുണ്ട്. അങ്ങനെ അവർ യു കെയിൽ എത്തിയാൽ പോലും ഇവിടെ പത്ത് വർഷം താമസിച്ചാണ് അവർക്ക് പൗരത്വമൊക്കെ ലഭിക്കുന്നത്. അന്നേരം ഇനിയിപ്പോൾ അത് ലഭിക്കില്ല എന്നറിയുന്തോറും അവിടെയുള്ള അനധികൃത കുടിയേറ്റം കുറയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ വിസിറ്റ് വിസയിലൊക്കെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ പെർമനന്റ് റെസിഡൻസി കിട്ടും അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് കിട്ടും എന്നുള്ള പ്രതീക്ഷ ഇനി കിട്ടുകയില്ലെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഇങ്ങനെയുള്ളൊരു നിയമം വരുന്നതിന്റെ ഏറ്റവും വലിയ ഗുണം, ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് സ്കിൽഡ് വർക്കേഴ്സായിട്ട് യു കെയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അനധികൃതമായിട്ടുള്ള കുടിയേറ്റം കുറയുമ്പോൾ ഈ അനധികൃതമായിട്ട് കുടിയേറി വരുന്നവരെ യൂസ് ചെയ്തുകൊണ്ട് പല കമ്പനികളും യു കെയിൽ പ്രവർത്തിക്കുന്നുണ്ട്. തുച്ഛമായ ശമ്പളം അവർക്ക് കൊടുത്തുകൊണ്ട്, ഇവിടുത്തെ നിയമങ്ങളെ തെറ്റിച്ചുകൊണ്ട് അവരെ ജോലിക്കെടുത്ത് തുച്ഛമായ ശമ്പളം കൊടുത്ത് വലിയ ലാഭങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനികൾ.
അന്നേരം അങ്ങനെയുള്ള കമ്പനികൾക്ക് ഇതൊരു വലിയ പ്രശ്നമായിട്ട് മാറും. അവർക്ക് കറക്റ്റായിട്ടുള്ള ശമ്പളം കൊടുത്ത് തൊഴിലാളികളെ എടുക്കേണ്ട ഒരു അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ അവർ സ്കിൽഡ് വർക്കേഴ്സിന് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിക്കും. അത് യു കെയിൽ നിയമപരമായിട്ട് വന്നിട്ടുള്ളവർക്ക് ജോലി കിട്ടുന്നതിനും നല്ല ശമ്പളം ലഭിക്കുന്നതിനുള്ള ഒരു അവസരമായിട്ട് മാറും. അന്നേരം ഈ അനധികൃതമായിട്ട് യു കെയിലേക്ക് വരുന്നവരെ തടയുന്ന ഏത് നിയമവും യു കെയിൽ കൃത്യമായ വിസയോടുകൂടി വരുന്നവർക്ക് സഹായകരമാകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനധികൃതമായി കടന്നു വരുന്നവർക്ക് ഒരു കമ്പനികളും അവർ കറക്റ്റായിട്ടുള്ള ശമ്പളം കൊടുക്കുകയില്ല. അവർക്കെല്ലാം തുച്ഛമായ വേതനം കൊടുത്ത് ഒളിച്ചൊക്കെ ആയിരിക്കും ജോലി ചെയ്യുന്നത്. അന്നേരം അവർക്ക് ഇങ്ങനെ അനധികൃതമായിട്ടുള്ളവർ വരാതാകുമ്പോൾ അവർക്ക് ലീഗലി വിസയിൽ നിൽക്കുന്നവരെ ആശ്രയിക്കേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന നാഷണൽ മിനിമം വേജ് തന്നെ കൊടുക്കേണ്ടി വരും. അന്നേരം അത് കൂടുതൽ തൊഴിൽ സാധ്യതകൾ യു കെയിൽ വർദ്ധിപ്പിക്കും. ഇത് നല്ലൊരു കാര്യമായിട്ടാണ് ഇവിടുത്തെ ജനങ്ങൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള കമ്പനികൾ പലപ്പോഴും ടാക്സ് വെട്ടിപ്പുകളൊക്കെ നടത്താറുണ്ട്. കാരണം ഇങ്ങനെയുള്ളവർക്ക് പ്രോപ്പറായിട്ട് ശമ്പളം കൊടുക്കാത്തത് അല്ലെങ്കിൽ ക്യാഷ് ഇൻ ഹാൻഡായിട്ട് ശമ്പളം കൊടുക്കുമ്പോൾ ടാക്സ് ഒന്നും കറക്റ്റായിട്ട് പേ ചെയ്യാറില്ല. അന്നേരം അങ്ങനെ ടാക്സ് പേ ചെയ്യാതിരിക്കുമ്പോൾ അത് ഇവിടുത്തെ ഗവൺമെന്റിന് വലിയ നഷ്ടമാണ് വരുത്തുന്നത്. അന്നേരം ഈ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ വരുത്തുന്ന ഓരോ നടപടികളും ഇവിടുത്തെ ഗവൺമെന്റും അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്കും ആശ്വാസകരമാകുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ അനധികൃതമായി കടന്നു വരുന്നവരെ താമസിപ്പിക്കുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് ഓരോ ദിവസവും യു കെ ഗവൺമെന്റ് ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് യു കെയിലെ സാധാരണക്കാർ ജോലി ചെയ്ത് കൊടുക്കുന്ന ടാക്സ് പണമാണ് ഇങ്ങനെ അനധികൃത കുടിയേറി വന്നവർക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ഉയർന്ന ഫെസിലിറ്റികളോടുകൂടി താമസിക്കാൻ വേണ്ടി ഗവൺമെന്റ് ചെലവാക്കുന്നത്. പലപ്പോഴും നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടത് അനധികൃതമായിട്ട് കുടിയേറി വന്ന ഒരു വ്യക്തി ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഇരുന്ന് വീഡിയോ ഇട്ടിരിക്കുകയാണ്, ഇവിടെ എനിക്ക് എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞൊരു വീഡിയോ ഇടുന്നു. അന്നേരം ഇതൊക്കെ കാണുമ്പോൾ കൂടുതൽ പേർക്ക് ഇങ്ങനെയുള്ള അപകടകരമായ യാത്ര ചെയ്ത് യു കെയിലേക്ക് വരാനുള്ള പ്രേരണയാകും. ഇപ്പോൾ യു എസിലും അനധികൃത കുടിയേറ്റക്കാരെ കയറ്റി അയക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ യു കെയിൽ നിന്ന് കയറ്റി അയച്ചതിനേക്കാൾ കൂടുതൽ ആൾക്കാരെ ലേബറിന്റെ മന്ത്രിസഭ ലാസ്റ്റ് ആറ് മന്ത്സ് കൊണ്ട് യു കെയിൽ നിന്ന് കയറ്റി അയച്ചിട്ടുണ്ട്. അന്നേരം ഇപ്പോൾ ഇവിടെ ഭരണത്തിലിരിക്കുന്ന പാർട്ടികളായാലും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികളായാലും കുടിയേറ്റത്തെ നിയന്ത്രിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. അതുകൊണ്ട് തന്നെ ഇനി ആര് ഭരണത്തിൽ വന്നാലും അനധികൃത കുടിയേറ്റത്തിനെതിരെ അല്ലെങ്കിൽ കുടിയേറ്റത്തിനെതിരെ ശക്തമായ നിലപാടുകൾ അവരെടുക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.